ധർമ്മശാലയിൽ യൂനിവേഴ്‌സിറ്റി കണ്ണപുരം റോഡിലേക്ക് ബസ്സുകൾ കടന്നുപോകാൻ സൗകര്യമുള്ള അടിപ്പാതയ്ക്കായുള്ള ഡി.വൈ.എഫ്.ഐ സമരം ഫലം കണ്ടു. അടിപ്പാതയുടെ ഉയരം വർദ്ധിപ്പിക്കാനും യൂണിവേഴ്സിറ്റി റോഡിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്ന രീതിയിൽ നിർമ്മാണം നടത്താനും തീരുമാനമായി. എ ഡി എമ്മിന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണിത്.
ചെറുവാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാവുന്ന രീതിയിലുള്ള അടിപ്പാതയുടെ നിർമ്മാണമാണ് ധർമ്മശാലയിൽ ആരംഭിച്ചത്. യൂണിവേഴ്സിറ്റി റോഡ് വഴി കണ്ണപുരം ചെറുകുന്ന് ഭാഗത്തേക്ക് ഇരുപതോളം ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ഒരു ദിവസം നൂറോളം ട്രിപ്പുകൾ നടത്തുന്ന ബസ്സുകൾ ഒരു ട്രിപ്പിന് മാത്രം അഞ്ച് കിലോമീറ്ററിലേറെ അധികം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയായിരുന്നു. അശാസ്ത്രീയമായ അടിപ്പാത ഏറെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഡി.വൈ.എഫ്.ഐ സമരവുമായി രംഗത്ത് വന്നത്. നിലവിലുള്ള രീതിയിൽ അടിപ്പാതയുടെ നിർമ്മാണം നടത്തുമെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകിയ വിശദീകരണം. തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകാൻ ഡി.വൈ.എഫ്.ഐ തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിഷയം ചർച്ച ചെയ്യാൻ കളക്ട്രേറ്റിൽ എ ഡി എമ്മിന്റെ ചേംബറിൽ യോഗം ചേർന്നത്. യോഗത്തിൽ അടിപ്പാതയുടെ ഉയരം മൂന്നര മീറ്ററാക്കി ഉയർത്താനും അലൈൻമെന്റിൽ മാറ്റം വരുത്തി കണ്ണപുരം റോഡിലേക്ക് നേരിട്ട് വാഹനങ്ങൾക്ക് പ്രവേശിക്കാനും സാധിക്കുന്ന രീതിയിൽ പ്രവൃത്തി നടത്താൻ തീരുമാനിച്ചു. ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചതായി D Y F I Taliparamba block president C P Muhas പറഞ്ഞു.
നമ്മൾ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ, ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ എ ഡി എമ്മിൽ വിളിച്ചു ചേർത്ത, ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിനകത്ത് നമ്മൾ മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നതിന് വേണ്ടിയും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ അതിൻ്റെ നിർമ്മാണ മേഖലയായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉദ്യോഗസ്ഥരും ഈ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നവരും ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നിലവിൽ നമ്മൾ മുന്നോട്ട് വെച്ചത് മൂന്നര മീറ്ററിലേക്ക് അതിൻ്റെ ഹൈറ്റ് ഉയർത്താൻ, രണ്ട് മീറ്റർ ഉണ്ടായിരുന്നത് മൂന്നര മീറ്ററിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടും നിലവിൽ അവിടെ നാല് മീറ്ററാണ് അതിൻ്റെ വീതിയുള്ള, ആ നാല് മീറ്റർ വീതി എന്ന നിലയിലും അത് നിലവിലുണ്ടായിരുന്ന ഞാൻ പറഞ്ഞ അശാസ്ത്രീയമായിട്ട് നടപ്പിലാക്കിയ ഈ പ്രവർത്തനം മാറ്റുന്നതിന് വേണ്ടി സ്ട്രെയിറ്റ് ആക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് സ്ട്രെയിറ്റാക്കി ചെറുകുന്ന് റൂട്ടിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൂടി ആ യോഗത്തിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്. ഡി വൈ എഫ് ഐ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യമാണ് ഇതിന്റെ ഭാഗമായി സമരമാണ് ഏറ്റെടുത്തത്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു എന്നതിന് അത് ഡി വൈ എഫ് ഐ മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളും M L A M V Govinda മാസ്റ്ററും അതുപോലെ തന്നെ ആന്തൂർ നഗരസഭയെല്ലാം ചേർന്നുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഡി വൈ എഫ് ഐ ഈ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എ ഡി എമ്മിന്റെ വിളിച്ചേർത്ത യോഗത്തിനകത്ത് അംഗീകരിച്ചതിന്റെ ഭാഗമായി സമരം നമ്മൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് അത് സൗകര്യം ഉപയോഗപ്രദമാക്കുന്ന തരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
പുതിയ തീരുമാനം വന്നതോടെ ജനങ്ങൾക്കും അതേറെ ആശ്വാസമാണ്. News bureau, Taliparamba.